നമസ്കാരം. വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന റാപ്പ് സംഗീതത്തിലൂടെ പറഞ്ഞ നാല് വരികളുണ്ട്. ഞാൻ പാണനല്ല, പുലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്ക് ഇത് മാത്രമാണ്. ആ വാക്കെന്തായാലും അൺപാർലമെന്ററി ആയതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല. പാട്ടിൽ പോലും ബീപ് ശബ്ദം കേൾപ്പിക്കുന്നുണ്ട്. ആ വാക്ക് കേരളത്തിലെ ഉന്നത കുലജാതന്മാരെയൊക്കെ ഏത് രീതിയിലാണ് വിരളി പിടിപ്പിച്ചിരിക്കുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ദേ ഈ കാണുന്ന പ്രതികരണം.
ലഹരിമുക്ത കേരളം എന്ന ആവേശത്തിൽ കേരളം മുഴുവൻ ലക്ഷക്കണക്കിന് രൂപയും ചെലവാക്കി ഒരു പ്രോഗ്രാം നടത്തുന്ന സമയത്ത് എക്സൈസ് മന്ത്രി ഇതിന് ഉത്തരം പറയണം. നാലാം വാർഷികാഘോഷത്തിൽ എൻ ഡി പി കേസിലെ പ്രതിയും കൊണ്ടാണ് പരിപാടി നടത്തുന്നത്.
വേടനെ വീണ്ടും വേട്ടയാടുകയാണ് ബി ജെ പി.
അല്ലല്ലോ, ഒരിക്കലും അല്ല. ഇതിൽ ബി ജെ പി ഇത് നഗരസഭയുടെ വിഷയമാണ്. നഗരസഭയുടെ മുതൽ നശിപ്പിക്കുന്നതിന് നിങ്ങൾ കൂട്ടു നിൽക്കുമോ?
അല്ല, ഈ ലഹരി എൻ ഡി പി എസ് കേസിന്റെ ഇത് പറഞ്ഞു.
അതെ, നാലാം വർഷത്തെ നാലാം വാർഷിക ആഘോഷത്തിന് വേറെ ആരും കിട്ടിയില്ലേ? N D pick N D P S കേസിലെ പ്രതിയാണോ? അപ്പോൾ ലഹരിമുക്ത കേരളം കൊണ്ട് നിങ്ങൾ എന്തിനാണ് നടക്കുന്നത്? പിന്നെ അത് അവസാനിപ്പിക്കും, അതിൽ കുറേ ലക്ഷങ്ങൾ ലാഭം കിട്ടുമല്ലോ.
ഈ പൊതുസമൂഹത്തിന്റെയൊക്കെ വലിയ പിന്തുണ ആ, ഈ വേടന് വലിയ രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ നേരത്തെ തന്നെ ബി ജെ പിയുടെ ഭാഗത്ത് ബി ജെ ബി ജെ പിയുടെ ഭാഗത്തുണ്ടായ പരാമർശമൊക്കെ വലിയ വിവാദമായിരുന്നു.
അല്ല, ചെറുപ്പക്കാരൻ, ഞങ്ങളാരും ഞങ്ങളാരും അതായത് അല്ലല്ലല്ല, ഇതിൽ ഇതിൽ ഞങ്ങളാരും വേടനെതിരല്ല. ഇതിൽ പാലക്കാട് നഗരസഭയ്ക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പാലക്കാടുകാരനായ എക്സൈസ് മന്ത്രി ലഹരിമുക്ത കേരളം എന്ന വലിയൊരു പദ്ധതി നടപ്പാക്കുന്ന സമയത്ത് നാലാം വാർഷിക ആഘോഷത്തിൽ ഇവിടെ ഒരു പരിപാടി നടത്തുന്നത് നിങ്ങൾ ആരെ നിങ്ങൾ കൊണ്ടുവരുന്നത്? ആരെ കൊണ്ടുവരുന്നത്? അതാ അതാ അതാണ് എൻ്റെ ചോദ്യം.
സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലുള്ള രണ്ട് മാഫിയകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ഒന്ന് ഉദ്യോഗസ്ഥ മാഫിയയും മറ്റൊന്ന് മാധ്യമ മാഫിയയാണ്. ഈ രണ്ട് മാഫിയകൾ വ്യക്തമായ സ്വാധീനം കേരളത്തിലെ സംഘപരിവാറുകാർക്കുണ്ട്. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ സവർണർ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന വിഭാഗമാണ് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ഒപ്പം മാധ്യമ മേഖലയും. അതിന്റെ നടത്തിപ്പായിക്കോട്ടെ, അതിനകത്തെ ഏറ്റവും കൂടുതൽ നിയമനങ്ങളായിക്കോട്ടെ, അതെല്ലാം സംഘപരിവാറുകാരുമായി ബന്ധമുള്ളതും ഉന്നത കുലജാതരാണ്, അത് സവർണരാണ്. ആ വിഭാഗക്കാരുടെ ഉള്ളിലെ ഒരു സംഘി നെറ്റ്വർക്കുണ്ട്. അതിനെ ഗവൺമെന്റിന് നേരിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം സംഘപരിവാറിൽ പ്രവർത്തിക്കുന്നത് ഈ അടുത്ത കാലത്ത് കേന്ദ്ര സർക്കാർ നിയമവിധേയമാക്കുകയും ചെയ്തു. അപ്പോ ഇവർക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. പക്ഷെ കേരളത്തിലായതുകൊണ്ട് പരസ്യമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നവരെ ഗവൺമെന്റ് എട്ടിന്റെ പണി കൊടുക്കുമെന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് സ്ലീപ്പിംഗ് പിൽസ് പോലെയാണ് ഇവർ ഒരു നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നത്. അത് യാഥാർത്ഥ്യമാണ്. കാര്യം പി എസ് സി പരീക്ഷ എഴുതിയിട്ടാണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെല്ലാം കടന്നു വരുന്നത്. പി എസ് സി പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനങ്ങൾ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും പരീക്ഷ പാസ്സായി വന്നാൽ ആ നിയമനങ്ങൾ നടത്തിയേ മതിയാവുള്ളൂ. അയാളുടെ രാഷ്ട്രീയം ഒരിക്കലും അതിൽ മുഖവിലേക്ക് എടുക്കാനും കഴിയില്ല. ആ നിലയ്ക്കാണ് എക്സാമുകളിലൂടെ ഇവർ കടന്നു വന്നത്. അതിനെ ഒരിക്കലും നിയന്ത്രിക്കാനും കഴിയില്ല. അങ്ങനെ വന്ന ആ നെറ്റ്വർക്ക് ആ നെറ്റ്വർക്ക് മാധ്യമ മേഖലയിൽ മാധ്യമ മേഖലയിൽ എഴുത്ത് പരീക്ഷയൊന്നുമല്ല, പ്രത്യേക താല്പര്യക്കാരെയും കുടുംബ മഹിമയുടെയൊക്കെ അടിസ്ഥാനത്തിൽ പലരെയും തൊലിവെളുപ്പിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ കൊടുക്കുന്നത് സർവ്വസാധാരണമാണ്. സകല പേരുമല്ല, കഴിവുറ്റവരുമുണ്ട്. പക്ഷേ അവർ ന്യൂനപക്ഷമാണ്. അവരുടെ ശബ്ദത്തിന് അതിനകത്ത് വിലയില്ലാത്തൊരവസ്ഥയുണ്ട്. ഭൂരിപക്ഷത്തിന്റെ ശബ്ദത്തിന് വിലയുണ്ടാകുമ്പോൾ അവിടെയാണ് ഈ ഉദ്യോഗസ്ഥ മാഫിയയും മാധ്യമ മാഫിയയും ഒരുമിച്ച് ഇടപെടുന്നത്. സർക്കാരിനെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ സർക്കാരിന്റെ തീരുമാനങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്നത് ഈ രണ്ട് മാഫിയകൾ തമ്മിലുള്ള ഒരു ഇന്റർ കണക്ഷനാണ്. ആ കണക്ഷനിലൂടെയാണ് പല വാർത്തകൾ ഉണ്ടാകുന്നത്. ആ നിലയ്ക്കാണ് വേടനെ ഇവർ പൂട്ടാൻ പരിശ്രമിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതൊക്കെ തരത്തിൽ ഒരു വ്യക്തിയെ ലോക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ സംബന്ധിച്ച് ഇവർ ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അവിടെയെല്ലാം സർക്കാരിന്റെ ഇടപെടലിൽ ഈ അടുത്ത ദിവസം അവരുണ്ടാക്കിയ ഒരു ട്രാപ്പിൽ നിന്ന് വേടനെ സർക്കാർ രക്ഷപ്പെടുത്തി വിടുകയാണ്. സ്വാഭാവികമായിട്ടും ആർ എസ് എസ് പ്രതീക്ഷിച്ച കാര്യങ്ങളെയെല്ലാം അല്ലെങ്കിൽ അവർ ഓപ്പറേറ്റ് ചെയ്ത് നടപ്പാക്കാമെന്ന് കരുതിയ സാധനത്തെ അപ്പാടെ തകർക്കുന്ന സാഹചര്യം ഉണ്ടായതിന് പിന്നാലെയാണ് ഇനിയിപ്പോ വേടനെതിരെ പരസ്യമായി രംഗത്ത് വരാൻ വേണ്ടി തന്നെ അവർ ശ്രമിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജാതിപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ ഇവിടെ വെച്ച് നടത്തുന്നത് ഈ നാട്ടിലെ പല സാധാരണക്കാരായ മനുഷ്യർക്കും കാണാനും കേൾക്കാനും പറ്റില്ല. ഈ അടുത്ത ദിവസം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ആരാധനാലയത്തിൽ ഒരു പിന്നോക്ക വിഭാഗക്കാരന് നിയമനം കൊടുത്തപ്പോ ആ നിയമനം അംഗീകരിക്കാതെ അതിനെതിരെ ശബ്ദമുയർത്തിയത് ആരാണ്? സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇവരുടേതായ ചില ആചാരങ്ങളിലേക്ക് പിന്നോക്കക്കാരന്റെ സാന്നിധ്യം ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർ ഒളിച്ചു കടത്തിക്കൊണ്ട് നഷ്ടപ്പെട്ടു പോയ പ്രതാപങ്ങൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി അവരുടെ മറ വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ മറ പിടിച്ചുകൊണ്ട് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ആഴത്തിൽ മനസ്സിലാക്കാനോ ശേഷിയില്ലാത്ത വാക്കുകൾക്കുള്ളിലോ അല്ലെങ്കിൽ പ്രവർത്തികൾക്കിടയിലൂടെ ഇഞ്ചക്ട് ചെയ്യുന്ന വിഷ വിഷങ്ങളെ കാണാനോ മനസ്സിലാക്കാനോ ചിന്തിക്കാനോ ശേഷിയില്ലാത്ത മനുഷ്യർ, അത് അവരുടെ കുറ്റം കൊണ്ടല്ല, ആ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവരുടെ പിന്നിൽ അണിനിരത്തിക്കൊണ്ട് അവർ ഇവിടെ ഒരു പാരലായിട്ട് സംഘപരിവാറിനെ വളർത്തിയെടുക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തി വരുമ്പോഴാണ് വേടന്റെ ആ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന റാപ്പ് സംഗീതം ഇവരുടെ മസ്തകത്തിൽ അടിക്കുന്ന അവസ്ഥയുണ്ടായത്. ബാക്ക് ടു ബാക്ക് സംഗീതങ്ങളാണ് പിന്നെ ഇവർ നിലത്തിൽ പണിയെടുത്ത മനുഷ്യരോട് ചെയ്ത പ്രവർത്തനങ്ങളും ഇന്നലകളിലെ മണ്ണിൽ പണിയെടുത്ത പിന്നോക്കക്കാരായ മനുഷ്യരോട് നടത്തിയ ക്രൂരതകളെ കുറിച്ചെല്ലാം, ജാതീയപരമായിട്ട് അവർ നേരിട്ട വിവേചനങ്ങളെക്കുറിച്ചും അവരുടെ പൂർവികർ അനുഭവിച്ച യാതനകളെക്കുറിച്ചും ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയെക്കുറിച്ചെല്ലാം സംഗീതത്തിലൂടെ ജനങ്ങളുടെ മനസ്സിലേക്ക് കുത്തി നിറച്ചപ്പോൾ അത് പൊളിച്ചത് സംഘപരിവാർ ഈ നാട്ടിൽ ഒളിച്ചു കടത്തിക്കൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയത്തെയാണ്. ആ രാഷ്ട്രീയം തകരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, യുവത്വം ആ രാഷ്ട്രീയത്തിന് പിന്നിൽ അണിനിരക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിന്റെ അപകടം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോ വേടനെ എങ്ങനെയും ഇല്ലായ്മ ചെയ്യണം, അദ്ദേഹത്തെ നക്സൽ ചാപ്പ കുത്തണം, അദ്ദേഹത്തെ വിഘടനവാദിയാക്കണം, അങ്ങനെ ഈ നാട്ടിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ശബ്ദമുയർത്തുന്നവരെ ആ പറയുന്ന രാഷ്ട്രീയം ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ ഉടനടി ആ വ്യക്തികൾക്ക് കുത്തിക്കൊടുക്കാനുള്ള ചാപ്പ അവരെടുത്ത് പുറത്തേക്കിട്ടിരിക്കുന്നത്. വേടൻ കൂടുതൽ ജാഗ്രതയോടുകൂടി പെരുമാറേണ്ട ഒരു സന്ദർഭമാണ്. അദ്ദേഹത്തിന്റെ പരിപാടിയിൽ പോലും ഇവർ കടന്നു കയറി ആ പരിപാടിക്കിടയിൽ വലിയ സംഘർഷം സൃഷ്ടിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. പാലക്കാട് ഉൾപ്പെടെ കല്ലെറിയൽ അല്ലെങ്കിൽ മറ്റ് സംഘർഷങ്ങൾ കൃത്രിമമായി ഉണ്ടാക്കാൻ വേണ്ടി ഇവർ നുഴഞ്ഞു കയറി അവിടെ പ്രശ്നം സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത് വേടൻ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി അവിടെ ഒരു വലിയ അത്യാഹിതം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. ആ പരിശ്രമം ഒരു വേള തകർന്നു പോയ സന്ദർഭത്തിലാണ് പുതിയ നീക്കം നടത്തുന്നത്. അത് വളരെ കൃത്യമായി ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങൾ കൂടി തിരിച്ചറിയേണ്ടതാണ്. ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ നീക്കത്തെ ഈ സമൂഹം ചെറുക്കേണ്ടതുണ്ട്. ഒരു ചെറുപ്പക്കാരന്റെ റാപ്പ് സംഗീതത്തെ കല ആഭാസമാണെന്നൊരു സംഘി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നോക്കക്കാരന്റെ കല അവൻ ആഭാസമാണ്. അത് കണ്ടാൽ അവൻ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നെറുകേടുകൾ ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞാൽ അത് അവന് വല്ലാത്ത പൊള്ളലേൽപ്പിക്കും. അത് മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. വേടനെന്ന രാഷ്ട്രീയം ഇന്നത്തെ കാലഘട്ടത്തിലെ പുതുതലമുറയ്ക്ക് കഴിഞ്ഞു വന്ന കാലങ്ങളെക്കുറിച്ചും സംഘപരിവാറിന്റെ ഉള്ളിലെ വിഷയങ്ങളെക്കുറിച്ചും കലയിലൂടെ അവരുമായി സംവദിക്കേണ്ട കാലഘട്ടം തന്നെയാണ്. ചരിത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സംഘപരിവാർ അപനിർമ്മിക്കുന്ന ചരിത്രം അതിൽ പലതും ഒളിക്കുകയാണ്. രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രത്തെ മറയ്ക്കുമ്പോൾ, ചില ശബ്ദങ്ങളിലൂടെ അത് പുറത്തേക്ക് വരുമ്പോൾ, ജനങ്ങൾക്കത് മനസ്സിലായി തുടങ്ങുമ്പോൾ, യുവത്വം അത് ഏറ്റെടുക്കുമ്പോൾ, ഞങ്ങൾ ഈ നാട്ടിൽ നടത്താൻ ശ്രമിച്ച പലതും തകരുന്നുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ വല്ലാത്ത ഹാലിളക്കം എന്താണെന്ന് നാട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വേടൻ എന്ന വ്യക്തിയുടെ പിന്നിൽ അണിനിരക്കേണ്ടത്, പ്രതിരോധിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ സംഘപരിവാറിന്റെ പല വിഷലിപ്തമായ ഒളിച്ചു കടത്തലിനെയും പ്രതിരോധിക്കേണ്ടവരുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അതുകൊണ്ട് ആ ശബ്ദം ഈ നാട്ടിൽ ഉറക്കെ ഉറക്കെ മുഴങ്ങി കേൾക്കേണ്ടതുണ്ട്. അത് നാളകളിൽ ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർക്കെല്ലാം സമത്വത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി അവസരമുണ്ടാക്കാനുള്ള ഒരു പ്രയാണമാണ്. ആ പ്രയാണത്തിന് പിന്നിൽ അണിനിരക്കേണ്ടത് ഈ നാടിന്റെ ഉത്തരവാദിത്തം തന്നെയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.